ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ ജീവന് സുരക്ഷയൊരുക്കണമെന്ന് VHP. ബംഗ്ലാദേശിൽ യുവാവിനെ മരത്തിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് VHP Kochi മഹാനഗരത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കലൂർ പാവക്കുളം ക്ഷേത്ര പരിസരത്ത് നിന്നും കലൂർ നഗരം ചുറ്റിയായിരുന്നു പ്രകടനം. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ പ്രതിഷേധ ജ്വാല എന്ന മുദ്രാവാക്യമുയർത്തി നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. VHP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസന്ന ബാഹുലേയൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഭിനു സുരേഷ്, സംസ്ഥാന ട്രഷറർ വി ശ്രീകുമാർ, ലീഗൽ സെൽ സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് വി പ്രശാന്ത്, ജില്ലാ സെക്രട്ടറി ജയേഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്ന് VHP ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് അവരെ സെപ്പറേറ്റ് ആക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത ഒരു നേതാവിനെ ഏതോ ഒരു അജ്ഞാതർ വെടിവെച്ച് കൊന്നതിൻ്റെ പേരിൽ നടക്കുന്ന ഈ അക്രമ പേക്കൂത്തുകൾക്കെതിരെ മനുഷ്യ മനസ്സാക്ഷി ഉയരേണ്ടതാണ്. UN പോലെയുള്ള സംഘടനകൾ ഇടപെട്ടില്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് ശക്തമായ ഇടപെടൽ നടത്തി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക്, സാധാരണക്കാരായ ഹിന്ദുക്കളുടെ ജീവിതത്തിനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണം എന്നാവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു പ്രതിഷേധ സമരമാണ് ഇന്നിവിടെ നടന്നത്.
തീവ്രവാദത്തിനും മതവർഗീയവാദത്തിനുമെതിരായ താക്കീതായിരുന്നു VHP പ്രതിഷേധം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നും ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കണമെന്നും VHP ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നീതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി കൂട്ടായ്മകൾ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചു. ജനം, കൊച്ചി.